രാഹുൽ സഭയിലെത്തിയതിൽ പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ലെന്ന് കെ മുരളീധരൻ. പാർലമെന്ററി പദവിയിൽ നിന്ന് പുറത്താക്കിയതാണെന്നും നിയമസഭാ സാമാജികനെന്ന നിലയിൽ രാഹുലിന് വരാനും വരാതിരിക്കാനുമാകുമെന്ന് എം എം ഹസനും പ്രതികരിച്ചു. K P C C president പറഞ്ഞതിൽ കൂടുതലൊന്നും പറയാനില്ലെന്ന് ഷാഫി പറമ്പിലും കെ പി സി സി നേതൃയോഗം ചർച്ച ചെയ്യുമെന്ന് കൊടിക്കുന്നിൽ സുരേഷും പറഞ്ഞു. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi വിഷയത്തിൽ പ്രതികരിച്ചില്ല.
പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയ ഒരാൾ അദ്ദേഹം സഭയിൽ വരുന്നതിനെക്കുറിച്ച് പാർട്ടിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം പാർട്ടിയുടെ ചട്ടക്കൂടിലല്ല അദ്ദേഹം. പാർട്ടിക്ക് ഈ കാര്യത്തിൽ ഉത്തരവാദിത്തമില്ല. അദ്ദേഹം പുറത്ത് ഇപ്പോൾ പാർട്ടിക്ക് പുറത്താണ്, സഭയിൽ പ്രത്യേക ബ്ലോക്കാണ്.
ഒരു നിയമസഭാ സാമാജികനെന്ന നിലയിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ പങ്കെടുക്കുകയോ പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യാമെന്നല്ലേ പ്രതിപക്ഷ നേതാവും പ്രസിഡന്റും എല്ലാം പറഞ്ഞത്. ഇന്ന് കണ്ടത് അദ്ദേഹം തീരുമാനിച്ചു പോയതാണ്.
കേരളത്തിലെ കോൺഗ്രസ് പ്രസിഡന്റ്, പാർട്ടിയുടെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്, പാർട്ടി എടുക്കേണ്ട നടപടികൾ എടുത്തിട്ടുണ്ട്, പോണോ വേണ്ടേന്ന് അയാൾക്ക് തീരുമാനിക്കാമെന്ന് കെ പി സി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്.
കോൺഗ്രസ് പാർട്ടിയിൽ രാഹുൽ മാങ്കൂട്ടം ഇല്ല. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹം ഒഴിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള ഏത് ചോദ്യത്തിനും ഉത്തരം പറയാൻ നമ്മൾ ബാധ്യസ്ഥമല്ല.